ഇന്ത്യൻ കോച്ചെന്ന നിലയിൽ ഗൗതം ഗംഭീറിന് നല്ലൊരു പാഠമായിരുന്നു കഴിഞ്ഞ ശ്രീലങ്കൻ പര്യടനം. ടി20 പരമ്പരയിൽ അദ്ദേഹം പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നപ്പോൾ ഏകദിന പരമ്പരയിൽ എല്ലാ കണക്കുകൂട്ടലുകളും പിഴക്കുകയായിരുന്നു. ക്യാപ്റ്റൻ rohitsharma, ViratKohli എന്നിവരടക്കമുള്ള സീനിയർ താരങ്ങളെയെല്ലാം തിരിച്ചു വിളിച്ചിട്ടും പരമ്പരയിൽ ഇന്ത്യക്ക് നാണം കെടേണ്ടതായി വന്നു. 3 മത്സരങ്ങളുടെ പരമ്പര 2-0-നാണ് ലങ്കൻ ടീം കൈക്കലാക്കിയത്. 27 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യക്കെതിരെ ലങ്കയുടെ ആദ്യത്തെ പരമ്പര നേട്ടം കൂടിയായിരുന്നു ഇത്. ഏകദിന പരമ്പരയിൽ തനിക്ക് സംഭവിച്ച ചില പിഴവുകൾ തിരുത്താനുള്ള തയ്യാറെടുപ്പിലാണ് ഗംഭീർ. ചില മോശം തീരുമാനങ്ങൾ തന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെന്നും ഇതാണ് ടീമിന്റെ വീഴ്ചയ്ക്ക് കാരണമെന്നും അദ്ദേഹത്തിന് ബോധ്യമായിട്ടുണ്ടാവും. അതിനാൽ തന്നെ ലങ്കൻ പര്യടനത്തിൽ സ്വീകരിച്ച ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ മാറ്റാനൊരുങ്ങുകയാണ് ഗംഭീർ. ഏതൊക്കെയാണ് ഈ നിർണായക തീരുമാനങ്ങളെന്ന് നമുക്ക് പരിശോധിക്കാം. യുവ ഓപ്പണർ shubmangill ടീമിന്റെ വൈസ് ക്യാപ്റ്റൻസി ഏൽപ്പിച്ചതാണ് ഗംഭീർ മാറ്റാനിടയുള്ള ഒരു തീരുമാനം. ഏകദിന പരമ്പരയിൽ മാത്രമല്ല, തൊട്ടുമുൻപ് നടന്ന 3 മത്സരങ്ങളുടെ ടി20 പരമ്പരയിലും ഗിൽ തന്നെയായിരുന്നു ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ. ഗംഭീറും മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കും സംയുക്തമായാണ് ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കാനുള്ള തീരുമാനം സ്വീകരിച്ചത്. പക്ഷേ ഗിൽ ഇപ്പോഴും ചെറുപ്പമാണ്. മാത്രമല്ല, ബാറ്റർ എന്ന നിലയിൽ ഇപ്പോഴും ടീമിൽ തന്റെ സ്ഥാനം ഉറപ്പിച്ചിട്ടുമില്ല. ലങ്കയുമായുള്ള പരമ്പരയിൽ ടി20യിലോ ഏകദിനത്തിലോ ബാറ്റിംഗിൽ കാര്യമായ ഇമ്പാക്റ്റുണ്ടാക്കാൻ താരത്തിന് സാധിച്ചില്ല. അതുകൊണ്ടുതന്നെ ഗില്ലിനെ വൈസ് ക്യാപ്റ്റൻസി ഇപ്പോൾ ഏൽപ്പിക്കുന്നത് അബദ്ധമാണെന്ന് ഗംഭീറിന് ബോധ്യമായിട്ടുണ്ടാവും. മാത്രമല്ല, ടീമിൽ വൈസ് ക്യാപ്റ്റൻസി ഗില്ലിനേക്കാൾ അർഹിക്കുന്ന വേറെ താരങ്ങളുമുണ്ട്. വൈസ് ക്യാപ്റ്റൻസിയിൽ നിന്നും നീക്കിയാൽ ഫോമില്ലെങ്കിൽ ഗില്ലിനെ ടീമിൽ നിന്നും ഒഴിവാക്കാനും ഗംഭീറിന് കഴിയും. ഏകദിനത്തിൽ ബാറ്റിംഗ് ഓർഡറിലെ അനാവശ്യ അഴിച്ചുപണികൾ അവസാനിപ്പിക്കുക എന്നതാണ് ഗംഭീർ എടുക്കാൻ പോവുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട തീരുമാനം. ലങ്കൻ പര്യടനത്തിലെ ബാറ്റിംഗ് ദുരന്തം അദ്ദേഹത്തിന്റെ കണ്ണ് തുറപ്പിക്കുന്നതാണ്. അതുകൊണ്ടുതന്നെ ബാറ്റിംഗ് ലൈനപ്പിൽ അനാവശ്യമായി മാറ്റങ്ങൾ കൊണ്ടുവന്ന തീരുമാനം ഗംഭീർ പിൻവലിച്ചേക്കുമെന്നാണ് സൂചനകൾ. ലങ്കയുമായുള്ള പരമ്പരയിൽ ടോപ്പ് 3യിൽ ഗംഭീർ മാറ്റം വരുത്തിയില്ല. എന്നാൽ മറ്റു ബാറ്റിംഗ് പൊസിഷനുകളിൽ പരീക്ഷണം നടത്തി. 4ഉം 5ഉം സ്ഥാനങ്ങളിൽ നേരത്തെ സ്ഥാനമുറപ്പിച്ചിരുന്ന ശ്രേയസ് അയ്യർക്കും KL.Rahulിനും അദ്ദേഹം ഈ റോളുകൾ പരമ്പരയിൽ നൽകിയില്ല. മാത്രമല്ല, ബാറ്റിംഗിൽ ഇവരെ താഴേക്ക് ഇറക്കാനുള്ള പരീക്ഷണം പാളുകയും ചെയ്തു. വരാനിരിക്കുന്ന പരമ്പരകളിൽ ശ്രേയസിനും രാഹുലിനും കൃത്യമായ ബാറ്റിംഗ് പൊസിഷനുകൾ തന്നെ ഗംഭീർ നൽകിയേക്കും. ഗംഭീർ മാറ്റാനിടയുള്ള മൂന്നാമത്തെ തീരുമാനം യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെ ഏകദിന ടീമിൽ ഉൾപ്പെടുത്തുക എന്നതാണ്. നിലവിൽ ടെസ്റ്റ്, ടി20 ഫോർമാറ്റുകൾ മാത്രമേ താരം കളിച്ചിട്ടുള്ളൂ. രണ്ടിലും മിന്നുന്ന പ്രകടനം ജയ്സ്വാൾ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ അടുത്ത പരമ്പരയിൽ അദ്ദേഹത്തെ ഏകദിനത്തിലും ഗംഭീർ പരീക്ഷിച്ചേക്കും. ഇന്ത്യയുടെ മുൻനിരയിൽ സ്പിന്നിനെ നന്നായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു ബാറ്റർ ആവശ്യമാണ്.
സ്പിൻ ബൗളിങ്ങിനെതിരെ മികച്ച ബാറ്ററും കൂടിയാണ് ജയ്സ്വാൾ. മാത്രമല്ല, ഇടംകയ്യൻ ബാറ്ററാണെന്നതും താരത്തിന് പ്ലസ് പോയിന്റാണ്. ജയ്സ്വാളിനെ ടീമിലേക്ക് വിളിക്കുമെങ്കിലും മലയാളി താരം സഞ്ജു സാംസണിനെ ഏകദിന ടീമിലേക്ക് വിളിക്കാനുള്ള സാധ്യത കുറവുമാണ്.